ആളില്ലാത്ത വീടുകളിൽ മോഷണം നടത്തി വന്നിരുന്ന സംഘത്തെ പോലീസ് പിടികൂടി. പാലോടിലായിരുന്നു സംഭവം നടന്നത്. വട്ടിയൂർക്കാവ് സ്വദേശി കൊപ്ര ബിജു എന്നറിയപ്പെടുന്ന രാജേഷ്, ഭാര്യ ഉടുമ്പൻചോല സ്വദേശിനി രേഖ, നന്ദിയോട് സ്വദേശി റമോ എന്ന് വിളിക്കപ്പെടുന്ന അരുൺ, ഭാര്യ വെള്ളയംദേശം സ്വദേശിനി ശില്പ എന്നിവരാണ് പിടിയിലായത്. ആളില്ലാതെ പൂട്ടിക്കിടന്ന വീട്ടിൽ നിന്നാണ് ഇവർ മോഷണം നടത്തിയത്. 45 പവൻ ഇവർ കവർന്നു. മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ പണയം വെക്കുന്നത് കോയമ്പത്തൂരിലും. കേരളത്തിന് പുറത്ത് വീടും വസ്തുവും വാങ്ങാനും ആഡംബര ജീവിതം നയിക്കാനുമാണ് ഇവർ ഇങ്ങനെ ചെയ്തതെന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. ആൾതാമസമില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ച് ഇവർ 2 മാസമായി മോഷണം നടത്തി വരികയാണ്. കഴിഞ്ഞ ദിവസം തമിഴ്നാട് സ്വദേശിയുടെ വീട്ടിൽ നിന്ന് 45 പവൻ സ്വർണവും 2 ലക്ഷം രൂപയും മോഷ്ടിച്ചിരുന്നു. ഇവിടെ നിന്നും പ്രതികൾ മോഷണം നടത്തിയ ശേഷം കോയമ്പത്തൂരിലേക്ക് പോയി. ഇവിടെ നിന്ന് വീണ്ടും പാലോടെത്തി. അപ്പോഴാണ് പോലീസ് പിടികൂടുന്നത്. തുടർന്ന് ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു ചോദ്യം ചെയ്തപ്പോഴാണ് ആഡംബര ജീവിതത്തിനാണ് ഇങ്ങനെയെല്ലാം ചെയ്തതെന്ന് മൊഴി നൽകിയത്.